ഇന്നലെ നൈറ്റ് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു 9 മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, പെട്ടെന്നുണ്ട് ബാൻഡ് മേള ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ബാൻഡ് മേളം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാമല്ലോ ആരായിരിക്കും വരുന്നതെന്ന്. അപ്പോൾ അങ്ങനെ നമ്മളെ വീട്ടിൽ വന്നു xsmas karol. കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ ഇതെല്ലാം കാണാൻ. എൻ്റെ മൂത്താൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവനപ്പോഴത്തേക്ക് അവൻ ക്രിസ്മസ് പാപ്പ വന്ന് വിളിച്ചപാട് ഇറങ്ങിപ്പോയി അവരുടെ കൂടെ ഡാൻസൊക്കെ കളിച്ചു. അവന് വയ്യായിരുന്നു, പനിയെല്ലാമായിട്ട് കാണിച്ചിട്ടൊക്കെ വന്നതാണ് രാവിലെ. എന്നിട്ടും അവരുടെ കൂടെ കുറേ മൂന്നാല് സ്റ്റെപ്പൊക്കെ കുറേ തുള്ളി. അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അമ്മയും പോയി ഇറങ്ങി താഴേക്ക്. അപ്പോൾ മോളാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നില്ല, കരഞ്ഞോണ്ടിരിക്കുക, അമ്മേ വാ ഉള്ളിൽ പോവാ പേടിയാവുന്നൊക്കെ പറഞ്ഞിട്ട് അവൾ സമ്മതിക്കുന്നേ ഇല്ല. എന്നാലും ഞാനവിടെ നിന്നിട്ട് അവൻ്റെ കളിയൊക്കെ കുറച്ച് സമയം കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾ നല്ലോണം കളിച്ചു കേട്ടോ, നല്ല കുട്ടികളായിരുന്നു വന്നവർ. എന്നിട്ട് അതിന് ശേഷം പിന്നെ അപ്പുറത്തുനിന്ന് വല്യമ്മ സൗണ്ട് കേട്ടിട്ട് വല്യമ്മയും വന്നു, അച്ഛൻ്റെ ചേച്ചിയാണേ. വല്യമ്മയും വന്നിട്ട് അവരുടെ കൂടെ 2-3 സ്റ്റെപ്പൊക്കെ വെച്ചു. പിന്നെ അവർ കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുത്ത് 2-3 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മടങ്ങി. അപ്പോൾ നിങ്ങളെ വീട്ടിലും xsmas karol വന്നാൽ കമൻറ്റ് ചെയ്യണം.